നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
രാജ്യത്തിന്റെ പ്രധാന ആഘോഷങ്ങളിലൊന്നായ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തലസ്ഥാന ജില്ലയിൽ നിന്നുള്ള മൻ കി ബാത്ത് ക്വിസ് മത്സര വിജയികളായ 33 വിദ്യാർത്ഥികളും അധ്യാപകരും. മൻ കി ബാത്ത് ജില്ലാതല ക്വിസ് മത്സര വിജയികളായ തലസ്ഥാന ജില്ലയിൽ നിന്നുള്ള 33 വിദ്യാർത്ഥികൾക്കും 3 അധ്യാപകർക്കുമാണ് ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹിയിൽ പങ്കെടുക്കുവാനുള്ള അവസരം ലഭിച്ചത്. തങ്ങൾക്ക് അവസരം ലഭിച്ചതിലുള്ള സന്തോഷം പങ്കുവച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും രാജധാനി എക്സ്പ്രസിൽ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. നെഹ്റു യുവകേന്ദ്രയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും ചേർന്നാണ് ഇവർക്കുള്ള സൗകര്യം ഒരുക്കിയത്. ഇവർക്ക് വേണ്ടി ഡൽഹിയിൽ വിപുലമായ കാഴ്ചകളും ഒരുക്കിയിട്ടുണ്ട്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെ നേരിൽ കാണാനും അവരുമായി സംവദിക്കാനും അവസരം ഒരുക്കിയിട്ടുണ്ട്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് തുടർച്ചയായ നാലാം വർഷവും വിദ്യാർത്ഥികൾക്ക് ഈ അവസരം ലഭിക്കുന്നത്. ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് നൽകുന്നതിനായി രക്ഷകർത്താക്കൾ ഉൾപ്പെടെ നിരവധി പേരാണ് തലസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ എത്തിയത്. 33 വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരായ ആദർശ് MM, Krishnan K, Starcy RP എന്നിവരാണ് ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചത്. ഫെബ്രുവരി 2-ന് സംഘം തിരികെ നാട്ടിലെത്തും.
സുഖകരവുമായ ഒരു യാത്രയാണ് നിങ്ങൾക്ക് നെഹ്റു യുവ കേന്ദ്രയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും ആശംസിക്കുന്നത്. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയ നെഹ്റു യുവ കേന്ദ്രയുടെ സ്റ്റേറ്റ് ഡയറക്ടർ ശ്രീ എം അനിൽകുമാർ സാറ് നിങ്ങളെ യാത്രയാക്കാനും നിങ്ങൾക്ക് ആശംസകൾ നേരാനുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്റെ പേര് മുഹമ്മദ് സിഫ. ഞാൻ എൻജെ മോഡൽ സ്കൂൾ റെപ്രസെന്റ് ചെയ്താണ് ഈ മൻ കി ബാത്ത് ക്വിസ് കോമ്പറ്റീഷനിൽ വിജയിയായി ഡൽഹി യാത്രയ്ക്ക്.
പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് എപ്പിസോഡിൽ ഈ അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ അഭിജിത്ത് പ്രദീപ്, പാങ്ങോട് കേന്ദ്രീയ വിദ്യാലയത്തിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ മൻ കി ബാത് പ്രഭാഷണ പരമ്പരയെ ആസ്പദമാക്കി നടത്തിയ ക്വിസിലും പ്രഭാഷണ മത്സരത്തിലും ഞങ്ങൾക്ക് താലൂക്ക് തലത്തിൽ സമ്മാനം ലഭിച്ചു. ഞങ്ങളിപ്പോൾ ഡൽഹിയിലേക്ക് പുറപ്പെടുകയാണ്. ഞങ്ങൾക്ക് മോദിജിയുമായിട്ടും മറ്റ് മന്ത്രിമാരുമായിട്ടും സംവദിക്കാനും 2 ആഴ്ച ഡൽഹിയിലും ആഗ്രയിലും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്, തകർക്കാൻ പോവുകയാണ്. Thank you.